രാത്രിയിലും പകലും വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തണം മഹാന്മാര് വലിയ തൂഫീക്കുള്ളവരാണ് രാവും പകലൊക്കെ നല്ലോണം അറിഞ്ഞു പ്രവർത്തിച്ചവരാണവര് അവരെ ജീവിതത്തിലെ ഒരു സമയവും അവര് വെറുതെ ആക്കിയിട്ടില്ല രാവും പകലും ലാഭകരമാക്കി അള്ളാഹു നമുക്ക് മാറ്റി തരുമാറാകട്ടെ കുടുംബത്തിന് വേണ്ടി നമ്മുടെ ജീവിതത്തിന് വേണ്ടി അധ്വാനിക്കുന്നതോടൊപ്പം അള്ളാഹുവിനുള്ള ശുക്ർ മറക്കരുത് നിനക്ക് ജോലിയെടുക്കാൻ ആരോഗ്യം തന്നത് അല്ലാഹുവാണ് പക്ഷേ ആ ജോലിക്കിടയിൽ നീ ലുഹുറ് മറക്കരുത് അസുറും മറക്കരുത് ക്ഷീണം എന്ന് കരുതിയിട്ട് മകരിവ് മറക്കരുത് ഭക്ഷണം കഴിച്ചിട്ട് വിശ്രമിച്ചുകൊണ്ട് ഇഷാവും സുബിയും കളയരുത് ഇതൊക്കെ കളയുന്ന മനുഷ്യന് ശുക്രില്ല അവന് രാവും പകലും കൃത്യമായി അവൻ ആസ്വദിക്കുന്നുണ്ട് ഉപകാരപ്പെടുത്തുന്നുണ്ട് പക്ഷേ റബിന് ശുക്രവൻ ചെയ്യുന്നില്ല ഒരു അഞ്ചു നേരത്തെ നിസ്കാരം മറന്നിട്ട് ജോലി എടുക്കുന്നവൻ എന്ത് ശുക്രാണ് എന്ത് ശുക്ര സഹോദരങ്ങളെ ഉള്ളത് വളരെ കുറച്ചാൾക്കാരെ ശുക്ര ഞാൻ കിട്ടുള്ളു കേട്ടോ കുറച്ചാളെ കിട്ടുള്ളൂ അമ്മമാരെ കൂടുതൽ ആൾക്കാരും കിട്ടില്ല കുറച്ചാളെ കിട്ടുള്ളൂ എങ്ങനെയാ കുറച്ചാളെ കിട്ടുള്ളൂ നുസ്താദങ്ങൾക്ക് ബോധ്യമായത് നമ്മൾ രണ്ടാ നാലഞ്ചു മാസം മുമ്പ് ഗൾഫിൽ നിന്ന് യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇഷാവിന്റെ ശേഷമാണ് മകരീബിന്റെ മുമ്പ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു പക്ഷെ ഇഷാൻറെ ശേഷമാണ് ഇഷാവാങ്ങോ കൊടുത്തിന് ശേഷമാണ് ഫ്ലൈറ്റിലേക്ക് കയറേണ്ടത് ആ ഫ്ലൈറ്റിലേക്ക് കയറിയാല് ഇവിടെ എത്തുന്ന സമയത്ത് ഇനി ഇഷാവ് നിസ്കരിക്കാനുള്ള സമയം കിട്ടൂല സുബൈവാങ്ക് കൊടുത്ത സ്റ്റാർട്ടിങ് പോയിന്റിലാണ് ഏർപോർട്ടിൽ എത്തുന്നത് പക്ഷെ മകരവും ഇഷാവും നിസ്കരിക്കേണ്ട നമ്മളെ കമ്പനിയും കമ്പനികളുടെ കൂട്ടത്തില് അവിടെ നിസ്കരിക്കാൻ ഇട്ടം പോലെ സൗകര്യം ഉണ്ടായിട്ട് ആകെ നാലഞ്ച് പേരുണ്ട് ഇന്നൂറ്റി അമ്പത് ആള് യാത്രണേൽ ആകെ അത്രയേ ഉള്ളു ശതമാനം നാലഞ്ച് പേര് ആ പാൻറ്റും അവന്റെ സൂട്ട് കേസും ഓൻറെ കണ്ടാല് അവനെ സ്വീകരിക്കാനൊക്കെ വന്ന ആൾക്കാരെ കണ്ടാല് എന്തിനാണ് ഇപ്പൊ ഈ ഫാസിക്കിനെ സ്വീകരിക്കാൻ ആൾക്കാർ വന്നിരിക്കുന്നത് നിങ്ങളെ ഒരൊറ്റ ഭാഷയിൽ ഇങ്ങനെ ചിന്തിച്ചു ആരാ സ്വീകരിക്കാനാ വന്നത് ഒരു മരിഭൂഷാവ് നിസ്കരിക്കാതെ തനിച്ച തമ്മാടിയായിട്ട് യാത്ര ചെയ്ത് വന്ന് ഈ മനുഷ്യരെ സ്വീകരിക്കാനാണോ കുടുംബക്കാരൊന്നായിട്ട് എയർപോർട്ടിൽ വന്നിരിക്കുന്നത് ഇത്രയും സന്തോഷം കേറിയിട്ട് ഒരു രണ്ട് വക്തരിക്കാൻ കസറാക്കി നിസ്കരിക്കാനും കൂടി മനസ്സ് വെക്കാത്ത നമ്മളാൾക്കാര് ഇവിടെ എത്തുന്നത് വരെ ഇസ്തഫാറും ദിക്കറും ചൊല്ലിയിരിക്കണം വല്ല അപകടവും സംഭവിക്കുമെന്ന് കരുതി ഉള്ളത് അങ്ങനല്ലേ അതുകൊണ്ട് ആ സഹോദരങ്ങളെ പഴയകാലത്തുള്ള ആളുകളൊക്കെ വളരെ കാർക്കശ്യത്തോടെ ആ വിഷയം നന്നായി ശ്രദ്ധിച്ചതും സൂക്ഷിച്ചതും പകല് സമയത്ത് കച്ചവടം എത്ര ചെയ്താലും മദീനക്കാരായ സ്വഹാബിമാരെ കണ്ടില്ലേ നിങ്ങൾ ഖുർആൻ പുകയ്ത്തി പറഞ്ഞത് മാർക്കറ്റിലുള്ളവരെ ആണുങ്ങളാണ് അവര് ഏത് കച്ചവടം ചെയ്താലും ഏത് ബിസിനസ് ചെയ്താലും വാങ്ക് അവർക്ക് നിസ്കാരം ഓർമ്മ വന്നു ജമായത്ത് നിസ്കാരം പോലും അവര് മുടക്കൂല ആരെ പറ്റിയാണ് ആയത്തിറങ്ങിയത് മദീനയിലെ മാർക്കറ്റിൽ കച്ചവടം ചെയ്യുന്ന ആൾക്കാരെ പറ്റിയാണ് തഫ്സീറിൽ കാണാം ഒരാൾ മറ്റൊരാളോട് പറയും അസ്വലാത്ത സമീപകാലം വരെ അങ്ങനെ അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നില്ലേ അസ്വലാത്ത അസ്വലാ നമ്മളായിട്ടാണത് നിർത്തിവെച്ചത് കുറച്ചു കാലം മുമ്പ് മുത്തവ് വരുമ്പോഴേക്ക് അവന്റെ ശബ്ദം കേട്ടിട്ടെങ്കിലും കൊട്ടിയടച്ചിരുന്നു ഇപ്പൊ അതും ഇല്ല നിസ്കരിക്കണമെങ്കിൽ നിസ്കരിക്കാം വേണ്ടെങ്കിൽ വേണ്ട എന്തേ അങ്ങനെ വന്നത് മുത്തവ്വമാരെ നമ്മൾ അങ്ങ് ശപിച്ചു പൂരുത്തം കിട്ടും വരുന്നുണ്ട് ഒരു രണ്ട് ദൃഹമിന് കച്ചവടം കിട്ടുന്ന നേരത്തെ ഇപ്പൊ വന്ന് പറയും അനൗൺസ്മെന്റ് കേട്ടുമ്പോ അടക്കണല്ലോ മടച്ചോലെ പോണല്ലോ രണ്ട് ദൃഹം കിട്ടുന്നത് നേരത്താണ് ഈ വരുന്നത് അള്ളാഹുത്താലാഖുള്ള ശുക്രായിട്ടൊരു നാലിറക്കകത്ത് നിസ്കരിക്കാൻ മടി കാണിച്ചിട്ടാണ് വരുന്നവരെ ചീത്ത പറയുന്നത് മദീന മാർക്കറ്റിലെ സഹാബിമാര് പാങ്ക് കേൾക്കുമ്പോഴേക്ക് ഒരു കടക്കാരൻ മറ്റേ കടക്കാരനോട് അനൗൺസ്മെന്റ് ചെയ്തു കടയടച്ചു മറ്റേയാളും കടയടച്ചു എല്ലാവരും കടയടച്ചു മദീന പള്ളിയിൽ ജമാത്തിനെത്തി അവരെ പറ്റിയല്ല പറയുന്നു കണ്ണും കൽബും മാറി മറിയുന്നൊരു ദിനം വരാനുണ്ട് ആ ദിനത്തവര് വല്ലാതെ പേടിച്ചു പോയി പരലോകം അവർക്ക് പേടിയാണ് അതുകൊണ്ടാണ് ഇഹലോകത്തെ അധ്വാനത്തിലും പരലോകത്തിനു വേണ്ടിയുള്ള സമ്പാദ്യം മറക്കാത്തത് മിനിങ്ങളെ രാവും പകലും വല്ലാഹു സംവിധാനിച്ചതിന്റെ വിഷയം പറഞ്ഞപ്പോ കൂട്ടത്തിൽ മഹാന്മാര് പറഞ്ഞു പകലിനെ ജീവിതോപാധിയും രാത്രിയെ മറയും ഉറക്കത്തിനും വേണ്ടി മാത്രമാണെന്ന് കരുതരുത് മറ്റു രാജ്യത്തിലല്ലാ കൂടെ ശുക്രും കൂടി പറഞ്ഞിട്ടുണ്ടല്ലോ പകലിലും ശുക്ർ വേണം രാത്രിയിലും ശുക്ർ വേണം രണ്ടു നേരത്തും ചെയ്ത് ജീവിക്കണം റബ്ബ് സുബാന ഹൂവ